സഹോദരങ്ങളെ, ഇന്നലെ കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനുമായി കുറച്ച് സമയം ഫോണിൽ ബന്ധപ്പെടാനൊരു അവസരമുണ്ടായി. ആ ഫോണിൽ ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഇസ്ലാമിക പണ്ഡിതനോട് ചോദിക്കുകയുണ്ടായി, ഉസ്താദെ, നിങ്ങൾക്ക് മുനമ്പം വഖഫ് പ്രശ്നവുമായിട്ടുള്ള വിഷയങ്ങൾ എന്തെങ്കിലും അറിവുകളുണ്ടോ, നിങ്ങളതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, മുനമ്പം വഖഫ് വിഷയമായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് മാത്രമേ ഉള്ളൂ, കൂടാതെ ആ ഒരു പ്രോപ്പർട്ടിയുടെ ആധാരം എൻ്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉസ്താദിന്റെ അഭിപ്രായം എന്താണ് എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായിരുന്നു. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്നോട് അൽ ബുഖാരിയുടെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴാം നമ്പർ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴാം നമ്പർ ഹദീസ് വിവരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിന് ഖൈബറിൽ വെച്ചിട്ട് ഒരു ഭൂമി അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഖൈബറിൽ നിന്ന് കുറച്ച് ഭൂമി ലഭിച്ചിട്ടുണ്ട്, ഞാൻ അത് എന്ത് ചെയ്യണം എന്ന് പ്രവാചകരോട് അതിന്റെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾക്ക് വിരോധമില്ല എന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിന്റെ നാമത്തിൽ നിങ്ങൾ വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു പ്രോപ്പർട്ടി വഖഫ് ചെയ്യുകയാണ്. അങ്ങനെ വഖഫ് ചെയ്തതിന് ശേഷം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ കണ്ടീഷൻസ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കേൾപ്പിക്കുന്നതാണ് ഈ ഹദീസിലെ ബാക്കി ഭാഗങ്ങൾ. അതിൽ പറയുന്നത്, ഒന്ന്, ഈ പ്രോപ്പർട്ടി വിൽക്കൽ വിൽക്കാൻ അനുവാദമില്ല. രണ്ടാമത്, ഈ പ്രോപ്പർട്ടി ഇത് സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് ആർക്കും കൊടുക്കാൻ കഴിയില്ല. മൂന്നാമതായിട്ട് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് അനന്തരാവകാശം എടുക്കാനും കഴിയില്ല. അതുകൂടാതെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്താണ് ചെയ്യേണ്ടത്? അത് പാവപ്പെട്ടവർക്ക്, അതായത് പ്രോപ്പർട്ടിയെ നിലനിർത്തിക്കൊണ്ട് അത് ഖിയാമത്ത് വരെ അള്ളാഹുവിന്റെ നാമത്തിൽ നിലർത്തി നിലനിർത്തിക്കൊണ്ട് അതിൽ നിന്ന് വരുന്ന ലഭി വരുന്ന വരുമാനം അത് പാവങ്ങൾക്ക് ദാനം ചെയ്യുക, സദക്കയായിട്ട് കൊടുക്കുക. അതുകൂടാതെ വാക്കഫിയുടെ അടുത്ത ബന്ധുക്കൾക്കും ഇതിൽ നിന്ന്, ഈ വരുമാനത്തിൽ നിന്ന്, അതിൽ നിന്നുണ്ടാവുന്ന കാർഷിക വരുമാനത്തിലാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അവർക്കും അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അതുകൂടാതെ അടിമമോചനത്തിന് വേണ്ടിയും ഇതിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യാത്ര ചെയ്യുന്നവനും അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് കൊടുക്കാം, അതിഥികൾക്കും കൊടുക്കാം. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി നോക്കി നടത്തുന്ന മുത്തവല്ലിമാർക്കും മിതമായ രീതിയിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ട വിഷയത്തിലേക്ക് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് എടുക്കാം. ഇതിലെ വരുമാനം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കലല്ല വേണ്ടത്, അത് അതാത് സമയങ്ങളിൽ അതിനെ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയാണ് വേണ്ടത്. ഇതാണ് ആ വഖഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹിഹായുള്ള ഹദീസ് അൽ ബുഖാരിയിൽ നിന്ന് കോട്ട് ചെയ്തിട്ടുള്ളത്. ഇത് വെച്ചുകൊണ്ട് ഈ പണ്ഡിതൻ എന്നോട് പറയുകയുണ്ടായിരുന്നു, ഈ വിഷയത്തിൽ ഞാൻ മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ ആധാരം വായിച്ചു നോക്കിയതിൽ നിന്ന് അതിൽ ക്രയവിക്രയത്തിന് വിൽക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നു, അനന്തരം എടുക്കാനുള്ള അധികാരവും കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഒരു സംശയത്തിന്റെ നിഴൽ മാത്രമേ ഈ വഖഫ് ആധാരത്തെ കാണാൻ കഴിയുകയുള്ളൂ. ഇതൊരു പൂർണ്ണമായിട്ടുള്ള വഖഫ് ആണ് എന്ന് ഒരു സംശയമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ പറഞ്ഞിട്ടുള്ള ഉസ്താദിനോടും അതുപോലെ തന്നെ ഒരുപാട് സലഫി ഉസ്താദുമാർ ഈ വിഷയത്തിൽ നിന്ന് ഇത് അനന്തരമെടുക്കാനുള്ളതും ക്രയവിക്രയത്തിനുള്ള അധികാരം കൊടുത്തത് കൊണ്ടും അവരാരും തന്നെ മുൻപോട്ട് വന്നിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്താണ് ഈ സ്വത്തിനകത്ത് ക്രയവിക്രയത്തിന് അനുവാദം കൊടുത്തതും അനന്തരം എടുക്കാൻ പറ്റും എന്നും പറയാനുണ്ടായ ഒരു കാരണമുണ്ട്. ആ കാരണം എന്തെന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത് ഇന്നമൽ അഅമാലു ബിൻ നിയ്യാത്ത്, പ്രവർത്തികളുടെ പ്രതിഫലം നെയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് എന്താണോ നെയ്യത്ത്, ആ നെയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പ്രവർത്തനത്തിന്റെ പ്രതിഫലം. ഇവിടെയും മുഹമ്മദ് സിദ്ദീഖിന്റെ പ്രവർത്തനത്തിന്റെ പ്രതിഫലം അദ്ദേഹത്തിന്റെ നെയ്യത്ത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ നെയ്യത്ത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആധാരത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത് എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് വഖഫ് ചെയ്യുന്നു. ഇനി ഈ ആധാരത്തിന്റെ പിന്നിൽ പല ആളുകൾക്കും അറിയാത്ത ഒരു വസ്തുതയുണ്ട്. ആ വസ്തുതയൊക്കെ ഈ ഫാറൂഖ് കോളേജുകാർ മുൻപോട്ട് വന്ന് ജനങ്ങളോട് പറയേണ്ടതാണ്. മുഹമ്മദ് സിദ്ദീഖ് സേട്ട് അവരുടെ ആധാരത്തിൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ ക്രയവിക്രയത്തിനും അതുപോലെ തന്നെ അനന്തരത്തിൽ എടുക്കാനുമുള്ള ആ ഒരു ക്ലോസ് അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ചുറ്റുപാടുകൾ ഉണ്ടായിരുന്നു. ആ ചുറ്റുപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് ക്ലോസുകൾ അതിൽ ചേർക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ വിശദ വിഷ വിഷയങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ ഫാറൂഖ് കോളേജിനെ സുസ്ഥാപിതമാക്കാൻ വേണ്ടി സീതി സാഹിബും സി എച്ച് സാഹിബും മറ്റ് മതപണ്ഡിതന്മാരും ഒക്കെ രംഗത്ത് വരുന്നത്. അവരുടെയൊക്കെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായാണ് ഇന്ന് കാണുന്ന ഈ ഫാറൂഖ് കോളേജ് അവിടെ നിലനിൽക്കുന്നത്. നാൽപ്പത്തി എട്ടിൽ ഇവർക്ക് അഫിലിയേഷൻ വേണം, ഫാറൂഖ് കോളേജിന് അഫിലിയേഷൻ വേണം. ഈ അഫിലിയേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് കിട്ടുക. അങ്ങനെ ഇവർ ഉണ്ണിക്കമ്മു സാഹിബ് അന്നത്തെ പ്രസിഡന്റ് മദ്രാസ് യൂണിവേഴ്സിറ്റിയെ സമീപിക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫാറൂഖ് കോളേജിന് ഇവിടെ ഒരു അഫിലിയേഷൻ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് കഴിഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ കോളേജിന് അഫിലിയേഷൻ ലഭിക്കുകയുള്ളൂ എന്ന കണ്ടീഷൻ അവിടെ ഉണ്ണിക്കമ്മു സാഹിബിന്റെ അടുത്ത് പറയുകയും അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വരികയും അങ്ങനെ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ സാമ്പത്തിക ചുറ്റുപാട് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള ധനാഢ്യന്മാരുടെ ഒക്കെ അടുത്ത് ഏക്കറ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അതിൽ നിന്ന് രണ്ട് മാസത്തിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിലോ അല്ലെങ്കിൽ അറുപത് ദിവസത്തിലോ ആവശ്യത്തിലധികം നാളികേരത്തിൽ നിന്നുള്ള വരുമാനമുണ്ട്. അത് കിട്ടുന്നത് കൊണ്ട് അവർ ലാവിഷായിട്ട് ജീവിച്ചു പോകുന്നു. ഒരു പതിനായിരം അങ്ങോട്ട് എടുക്കുക, ഒരു ഇരുപതിനായിരം അങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തൊരു കാലമാണ്. ഇന്നത്തെ കാലത്തെ പോലെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ബാങ്ക് ഡെപ്പോസിറ്റോ ഒന്നും ഇല്ലാത്തൊരു കാലമാണ് അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടും അമ്പതും ഒക്കെ. എന്നാൽ അവരൊക്കെ പണ്ട് വളരെയധികം സാമ്പത്തിക ഭദ്രതയുള്ള സമ്പന്നരായിരുന്നു, അന്തസ്സായിട്ട് ലാവിഷായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചു ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ചുറ്റുപാടിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണിക്കമ്മു സാഹിബ് അന്നത്തെ പ്രസിഡന്റ് വീണ്ടും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് വിഷയം അവതരിപ്പിക്കുകയാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ വിഷയത്തിൽ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റോ ഒക്കെ സാധിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ പോയി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു നല്ല വളരെ തുറന്ന മനസ്സുള്ള വിശാലഹൃദനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു മദ്രാസ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിൽ. അദ്ദേഹത്തിന്റെ പേര് ആർക്കോട്ട് ലക്ഷ്മണ സ്വാമി മുതലിയാർ. ഇദ്ദേഹം ഈ വിഷയങ്ങളൊക്കെ ഇവരിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി മലബാർ ഏരിയയിൽ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർ പഠിച്ച് നന്നാവാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടെ ഇല്ല, അവിടെ ഒരു കോളേജ് വരിക എന്നുള്ളത് അത് വളരെയധികം അത്യാവശ്യമാണ് എന്ന് ഇദ്ദേഹത്തിന് തോന്നുകയുണ്ടായി. അങ്ങനെ ഈ ആർക്കോട്ട് ലക്ഷ്മണ സ്വാമി മുതലിയാർ അന്നത്തെ പ്രസിഡന്റ് ഉണ്ണിക്കമ്മു സാഹിബിനോട് പറയുകയാണ്, ഞാൻ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു തരാം, ഈ അഞ്ചു ലക്ഷം രൂപയ്ക്ക് പകരം നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റിന് ഫാറൂഖ് കോളേജിന് ക്രയവിക്രയാധികാരം നൽകിയിട്ടുള്ള ഡോക്യുമെന്റ് വേണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഡോക്യുമെന്റ് വാങ്ങിക്കൊണ്ടുവന്നാൽ നടക്കില്ല. ഫാറൂഖ് കോളേജിന്റെ പേരിലേക്ക് അവർ അവരുടെ പ്രോപ്പർട്ടി, ഏതെങ്കിലുമൊക്കെ ആളുകൾ അവരുടെ പ്രോപ്പർട്ടി ഫാറൂഖ് കോളേജിന്റെ പേരിലേക്ക് മാറ്റിയിട്ട് ഫാറൂഖ് കോളേജിന് അതിന് ക്രയവിക്രയാധികാരം ഉണ്ട് ആ ഡോക്യുമെന്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഡോക്യുമെന്റുകളുമായിട്ട് വരൂ, ഏകദേശം അഞ്ചു ലക്ഷം രൂപ വിലക്കുള്ള ഡോക്യുമെന്റുകളുമായിട്ട് വരൂ, നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അഫിലിയേഷൻ തരാം. ഈ പറഞ്ഞിട്ടുള്ള ആർക്കോട്ട് ലക്ഷ്മണ സ്വാമി മുതലിയാർക്ക് മലബാർ ഭാഗത്തൊരു കോളേജ് വന്ന് കാണുക അദ്ദേഹത്തിന് വളരെ ഒരു അദ്ദേഹത്തിന് സ്വപ്നം കൂടിയായിരുന്നു അത്. അങ്ങനെ ഉണ്ണിക്കമ്മ സാഹിബ് മദ്രാസിൽ നിന്ന് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം സീതി സാഹിബിന്റെയും സി എച്ച് അവർകളുടെയും നിർദ്ദേശപ്രകാരം ഈ ഉണ്ണിക്കമ്മു സാഹിബ് വന്നിട്ട് മുഹമ്മദ് സിദ്ദീഖ് സേട്ടിനെ കാണുന്നു. അദ്ദേഹത്തോട് വിവരങ്ങളൊക്കെ ധരിപ്പിക്കുകയാണ്. അപ്പോൾ മുഹമ്മദ് സിദ്ദീഖ് അദ്ദേഹം പറയുകയാണ്, എൻ്റെ കയ്യിലൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് സത്താർ സേട്ടിൽ നിന്ന് മുഹമ്മദ് സിദ്ദീഖിന് ലഭിച്ചു, മുഹമ്മദ് സിദ്ദീഖ് അതിനെ വഖഫ് ചെയ്തു, മുഹമ്മദ് സിദ്ദീഖ് സത്താർ സേട്ടിന്റെ മകനാണ് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ഈ മുഹമ്മദ് സിദ്ദീഖ് പ്രോപ്പർട്ടി വാങ്ങിച്ചിരിക്കുന്നത്, തീറാധാരം വഴി പ്രോപ്പർട്ടി വാങ്ങിച്ചിരിക്കുന്നത് ജിംബുബായി എന്ന് പറയുന്ന ഒരു സ്ത്രീയിൽ നിന്നാണ്. ജിംബുബായിക്ക് ഈ പ്രോപ്പർട്ടി ലഭിച്ചിരിക്കുന്നത് അവരുടെ സഹോദരനിൽ നിന്ന് അനന്തരാവകാശം കിട്ടിയിട്ടുള്ളതാണ്. കാരണം സഹോദരന് മക്കളുണ്ടായിരുന്നില്ല. അപ്പൊ സഹോദരന്റെ പ്രോപ്പർട്ടി ഇവർക്ക് ലഭിച്ചത്, ജുംബുവായിക്ക് ലഭിച്ചതാണ് മുഹമ്മദ് സിദ്ദീഖ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വാങ്ങിച്ചിരിക്കുന്നത്. ആ പ്രോപ്പർട്ടി ഉണ്ണിക്കമ്മു സാഹിബിന്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഒരു ലക്ഷത്തി ചില്ലാനം രൂപ വിലയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, അത് ഞാൻ നിങ്ങൾക്ക് വക്കഫായിട്ട് തരാം. അത് ഫാറൂഖ് കോളേജ് നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി വക്കഫാണ്. അതല്ല നിങ്ങൾ മൂന്നും നാലും അഞ്ചും വർഷം നടന്നിട്ട് നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തിന്റെ പ്രോപ്പർട്ടി അതിനെ സമ്പാദിക്കാൻ, കളക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, ഫാറൂഖ് കോളേജ് നിലവിൽ വന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോപ്പർട്ടി എനിക്ക് തിരിച്ചു കിട്ടണം, അത് എഴുതേണ്ട വരും ആയി പറഞ്ഞിട്ടുള്ള ഡോക്യുമെന്റിൽ. അങ്ങനെയാണ് ഈ പ്രോപ്പർട്ടി അനന്തരം എടുക്കും എന്ന് മജ്ബൂറായിട്ട് നിർബന്ധിതമായ അവസ്ഥയിൽ അതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ക്രയവിക്രയത്തിന്റെ ഭാഗം അതിലുണ്ടെങ്കിൽ മാത്രമേ അത് അഫിലിയേഷന് വേണ്ടിയിട്ടുള്ള കൊലാറ്ററൽ സെക്യൂരിറ്റി ആയിട്ട് അതിനെ എടുക്കുകയുള്ളൂ. ക്രയവിക്രയത്തിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം അത്. അതുകൊണ്ടാണ് ക്രയവിക്രയത്തിനുള്ള സ്വാതന്ത്ര്യം ഫാറൂഖ് കോളേജിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിർബന്ധിതാവസ്ഥയിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അള്ളാഹു നിങ്ങൾക്ക് എടുത്താൽ പൊന്താത്ത ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിതാവസ്ഥയിൽ ചെല്ല ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ചുറ്റുപാടിലാണ് ഇത്ര ഇത്തരത്തിൽ ക്രയവിക്രയത്തിനുള്ള അധികാരവും അനന്തരം എടുക്കുമെന്നും പറയാൻ കാരണം. എന്നിട്ട് ആ അനന്തരം എടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. അതെങ്ങനെയാണ്? ഏതെങ്കിലും കാലത്ത് കോളേജ് നടപ്പിലില്ലാതെ വരികയും ഇതിൽപ്പെട്ട വസ്തുവകകൾ ശേഷിക്കുകയും ചെയ്യുന്നതായാൽ പട്ടികവകകൾ മടക്കിയെടുക്കുവാൻ എനിക്കും എൻ്റെ പിന്തുടർച്ചാവകാശികൾക്കും അവകാശവും അധികാരവും ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ എനിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കണം. അതായത് ഒരു വസ്തു അതിനെ വഖഫ് ചെയ്തതിന് ശേഷം മുഹമ്മദ് സിദ്ദീഖിനെ സംബന്ധിച്ചും ആ വസ്തുവിന്റെ വഖഫിന്റെ അധികാരം ഏറ്റെടുക്കുന്ന ഉണ്ണിക്കമ്മു സാഹിബ് അന്നത്തെ ഫാറൂഖിന്റെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേർക്കും അറിയാവുന്നതാണ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് ഇത് ഫാറൂഖ് കോളേജ് സുസ്ഥാപിതമായി എന്ന് വരാം. എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള അഞ്ചു ലക്ഷം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നടക്കാതെ പോയെന്നും വരാം. അതുകൊണ്ടാണ് എനിക്കും എന്ന് എഴുതിയത്. അദ്ദേഹം മരണപ്പെട്ടു പോയതിനു ശേഷമല്ല, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമുണ്ടാവും എന്നുള്ള നിലക്കാണ് ഇത് നടന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ അനന്തരാവകാശികൾക്കും ഇതിനെ എടുക്കാനുള്ള അധികാരമുണ്ടെന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മജ്ബൂറായിട്ടുള്ള നിർബന്ധിതാവസ്ഥയിലാണ് ഈ രണ്ട് ക്ലോസുകൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടികളൊക്കെ ആവുകയും ആ പ്രോപ്പർട്ടി കൊണ്ടുപോയിട്ട് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുകയും അവിടെ നിന്ന് ഇതിന് അഫിലിയേഷൻ ലഭിക്കുകയും ഉണ്ടായി. അപ്പോൾ ലഭിക്കുകയും ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള അനന്തരാവകാശം എടുക്കാൻ പറ്റും എന്ന ക്ലോസ് അതോടുകൂടിയിട്ട് അവിടെ അസാധുവാവുകയാണ്. പിന്നെ അതിന് ഈ ആധാരത്തിൽ ഒരു വിലയുമില്ല, ആ പ്രോപ്പർട്ടിക്ക് അതിന് അനന്തരാവകാശം എടുക്കാനും കഴിയുകയില്ല. പിന്നെ ക്രയവിക്രയത്തിനുള്ള അനുവാദം കൊടുത്തെങ്കിൽ മാത്രമേ ഈ പ്രോപ്പർട്ടി വഖഫ് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ഗുണവും ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ചുറ്റുപാടിലാണ് ക്രയവിക്രയത്തിന്റെ ആ വിഷയം ഇതിലെഴുതിയിരിക്കുന്നത് മനസ്സിലാക്കുക.
ഇനി ഇതിന്റെ വേറൊരു ഭാഗമുണ്ട്, നാണയത്തിന്റെ വേറൊരു ഭാഗം. അതെന്തെന്നാൽ, ഉണ്ണിക്കമ്മു സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രസിഡന്റാണ് ഫാറൂഖ് കോളേജിന്റെ അന്നത്തെ. അദ്ദേഹവും അതേപോലെ തന്നെ ബാക്കി ബാക്കിയുള്ള ആളുകളും ഒക്കെ ഈ പറഞ്ഞിട്ടുള്ള ആർക്കോട്ട് ലക്ഷ്മണസ്വാമി മുതലിയാരോട് വളരെ കടപ്പെട്ടിരിക്കുകയും അദ്ദേഹത്തോട് ഇവരുടെ സ്നേഹബഹുമാനങ്ങൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി. എന്നിട്ട് ആർക്കോട്ട് ലക്ഷ്മണ സ്വാമി മുതലിയാർ ബ്ലോക്ക് എന്ന് എഴുതുന്നതിന് പകരം എ എൽ മുതലിയാർ ബ്ലോക്ക് എന്നാണ്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പേര് മുഴുവൻ ആർക്കോട്ട് ലക്ഷ്മണ സ്വാമി മുതലിയാർ എന്ന പേര് ഒരു ബ്ലോക്കിൽ എഴുതി ചേർക്കാൻ ഇവർ മടിച്ചിരുന്നുവോ? അത് ആയിക്കോട്ടെ, വിരോധമുള്ള കാര്യമല്ല. ആർക്കോട്ട് ലക്ഷ്മണ സ്വാമി മുതലിയാർ എന്നുള്ളതിന് പകരം A L Mudaliar block, fine, അങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന്റെ പേരിൽ ഒരു റീഡിംഗ് റൂമോ ഒരു ലൈബ്രറിയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട ഒരു ക്യാൻറ്റീനിലെങ്കിലും ഇദ്ദേഹത്തിന്റെ പേരിട്ടിട്ടുണ്ടോ? ഇദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇദ്ദേഹത്തിന്റെ എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് വഖഫ് ചെയ്തിട്ടുള്ള ഈ പ്രോപ്പർട്ടി ഇപ്പോ അവിടെ ബാറും ഡാൻസും പിന്നെ അതുപോലെ തന്നെ വ്യഭിചാരവും ഒക്കെയാണ് ഈ വഖഫ് പ്രോപ്പർട്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മറുവശം മനസ്സിലാക്കി തരിക എന്ന എൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിന്റെ പേരിൽ സലഫി ഉസ്താദുമാർ ഈ വിഷയവുമായി സംസാരിക്കാതെ വിട്ടുനിൽക്കുന്നവരോട് നിങ്ങൾ ഈ വിഷയത്തിൽ സംസാരിക്കുക. ഇത് അള്ളാഹുവിന്റെ പ്രോപ്പർട്ടിയാണ്. അള്ളാഹുവിന്റെ പ്രോപ്പർട്ടിയിൽ ഇത്തരത്തിൽ ക്രയവിക്രയത്തിനും അനന്തരമെടുക്കുന്നതിനും എഴുതാനുണ്ടായ കാരണം ഇതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ, അതായത് സുന്നി മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് എന്നുള്ള ഭാ വിഭാഗീയത ഒന്നും കണക്കാക്കാതെ അള്ളാഹുവിന്റെ ഭൂമിയെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഓരോ വ്യക്തികളും രംഗത്ത് വന്നുകൊണ്ട് ഈ ഭൂമിയെ അവിടെ വഖഫായി നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ കാൽ ലോകാവസാനം വരെ ആ ഭൂമിയിൽ നിന്ന് ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാവും. അവിടെ വിദ്യാഭ്യാസ സമുച്ചയങ്ങളുണ്ടാവും, അവിടെ ഡെവലപ്മെന്റ്സ് ഉണ്ടാവും, അതിൽ നിന്ന് വരുമാനം പാവപ്പെട്ടവർക്കുണ്ടാവും, ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം നേടാൻ കഴിയുമെന്നാൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകി അവിടെ താമസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകാവസാനം വരെ ഒരു പ്രയാ ഒരു പ്രയോജനവും ഒരു മനുഷ്യനും അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല, അവിടെ താമസിക്കുന്നവർക്കല്ലാതെ. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഇവരെ ഒരു പുനരധിവാസ ചിന്താഗതിയുമായി മുമ്പോട്ട് വന്നു, അതിന് സന്മനസ്സുള്ളവരിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുകയും ചെയ്ത് ഇവർക്കൊരു പുനരധിവാസം നടപ്പാക്കുക എന്നുള്ളത് ഞാനിവിടെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അതോടുകൂടി എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കുന്നതോട് കൂടിയിട്ട് ഫാറൂഖ് കോളേജ് അധികാരികളോട് എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ളത്, സഹോദരങ്ങളെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സമൂഹത്തിൽ വളരെ ഉന്നതരാണ്, സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്, നിങ്ങൾക്ക് വളരെയധികം സ്നേഹവും ബഹുമാനവും ഒക്കെ ഈ സമൂഹം നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു.
അതേപോലെ തന്നെ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം നിങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, ജനങ്ങളുടെ ക്ഷമക്കും ഒരു അതിരുണ്ട്. അവർ ക്ഷമിച്ച് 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 അതിന്റെ ആ നെല്ലിപ്പടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് മുൻപോട്ട് പോയി കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ചുറ്റുപാടിലേക്ക് നിങ്ങൾ നിങ്ങളെ സ്വയം കൊണ്ടുപോയി ഇറക്കുന്നതിന് മുൻപായി നിങ്ങൾ നിങ്ങളെ വായ തുറക്കുക. വായ തുറന്നിട്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുക. ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടതുണ്ടായി, അതുകൊണ്ട് മുഹമ്മദ് സിദ്ദീഖിനോട് ഇങ്ങനെ എഴുതാൻ പറഞ്ഞു, അങ്ങനെ അദ്ദേഹം എഴുതി, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് വഖഫ് സ്വത്ത് തന്നെയാണ്, പിന്നെ ഞങ്ങളിത് വിൽക്കാൻ കാരണം ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്, അഡ്വക്കേറ്റ് പോൾ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾ കൊടുത്തിട്ടുള്ള മുഖ്തിയാർ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള തരിമറികൾ ചെയ്തു എന്നൊക്കെ നിങ്ങൾ ജനങ്ങളെ കൊണ്ട് സ്പെക്കുലേഷൻ പറയിപ്പിക്കാതെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ രംഗത്ത് വന്ന് പറയുക. ഈ ഒരു അപേക്ഷയും കൂടി ഫറൂഖ് കോളേജ് അധികാരിയുടെ മുമ്പിൽ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, ഇവിടെ ഒരു കാര്യം പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, ഞാനിവിടെ സംസാരിച്ചിരിക്കുന്ന വിഷയം ഫാറൂഖ് കോളേജിന്റെ തുടക്കകാലത്തെ ചരിത്രത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ള ഭാഗങ്ങളാണ്. എന്നാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ് എന്താണ് എന്ന് എനിക്ക് അറിയുകയില്ല. ഈ പറഞ്ഞിട്ടുള്ള എ എൽ മുതലിയാർ ബ്ലോക്ക് ഒരു മുസ്ലിം സംഭാവന ചെയ്തൊരു ബ്ലോക്കാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ബ്ലോക്ക് ഇപ്പോഴും അവിടെയുണ്ടോ, അതേ പേരിൽ തന്നെയാണോ, അതോ വേറെ ഏതെങ്കിലും ബ്ലോക്കുകൾ അവിടെ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ, സിദ്ദീഖ് സേട്ടിന്റെ പേരിൽ ഒരു ബ്ലോക്ക് ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഏതെങ്കിലും ഡെവലപ്മെന്റിനെ കുറിച്ച് അറിയുന്നവർ ദയവ് ചെയ്ത് എനിക്കത് ഇമെയിൽ ചെയ്ത് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഉപകാരമായിരിക്കും. എൻ്റെ email address Sait com seven at Gmail dot com. Thank you.